ഫാത്തിഹയിലെ അവസാനത്തെ ആയത്ത് صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ആമീൻ. ഈ ആയത്തിലെ ഒന്നാമത്തെ പദം സിറാത്ത. സിറാത്ത എന്നതിലെ സ്വാദിനെ നമ്മുടെ റിവായത്ത് അഥവാ ഹഫ്സ് റളിയല്ലാഹു അൻഹു എന്നിവരുടെ റിവായത്ത് പ്രകാരം സ്വാദായി തന്നെ മൊഴിയണം, അല്ലാതെ സിറാത്ത എന്ന് സീനായി അല്ല ഉച്ചരിക്കേണ്ടത്. മറ്റൊന്ന്, സിറാത്ത എന്നതിലെ ത്വാഇനെ പലരും സിറാത്ത എന്ന് താ ആയി ഉച്ചരിക്കാറുണ്ട്, അത് ശരിയല്ല, തോ എന്ന് തന്നെ മൊഴിയണം. മറ്റൊന്ന്, സിറാത്തല്ലദീന അൻഅംത എന്നതിലെ അൻഅംത എന്നതിലെ ഹംസയെ ഒഴിവാക്കി സിറാത്തല്ലദീന അൻഅംത എന്ന് പലരും ഓതാറുണ്ട്, അത് പിഴവാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഇങ്ങനെയാണ് ഓതേണ്ടത്.